ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ആദൂട്ടി നല്ല ഉറക്കത്തിലാണ്. 8:30 9 മണിയാകാനായി. മറ്റേ മരുന്നിൻ്റെ ഒരു മയക്കമുണ്ട്, നല്ല മയക്കത്തിലാണ്. അത് കുഴപ്പമില്ലാതെ പോകുന്നു കേട്ടോ. പിന്നെ അറിയാലോ, ഈ സുഖമില്ലാത്ത പിള്ളേർക്കും വയ്യാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ പ്രതിരോധശേഷി കുറവായിരിക്കും. ആദൂട്ടിക്കുമുണ്ട്, നല്ല പ്രശ്നമുണ്ട്, പ്രതിരോധശേഷിയുടെ ഒരു കുറവ് അവനുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പറ്റിയൊരു മണ്ടത്തരം കേട്ടാലോ. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് ഈ യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല കേട്ടോ. ഞാനീ പ്ലസ് ഞെക്കുന്നു, പിന്നെ ഒരു ചേച്ചി, യൂട്യൂബർ ചേച്ചിയുണ്ട്, ചേച്ചിയാണ് എനിക്ക് പറഞ്ഞു തന്നത്. പിന്നെ ഈ പ്ലസ് ഞെക്കുന്നു, പാട്ടെടുക്കുന്നു, വീഡിയോ ഇടുന്നു. അത് കഴിഞ്ഞപ്പം ഷോർട്സ് ഡബ് ചെയ്യുന്ന അതുപോലെ തന്നെ എടുക്കുന്നു, ഇടുന്നു. അപ്പം ഈ വാച്ചിങ് അവറോ അതിനെപ്പറ്റി ഒന്നും എനിക്കൊന്നും അറിയത്തില്ല. പിന്നെ വാച്ചിങ് അവർ അറിയായിരുന്നു, 4000 വാച്ചിങ് അവർ ആവണം, ഷോർട്സിന് 10 മില്യൺ. അപ്പം ഇതിനകത്ത് പറ്റിയ വലിയൊരു മണ്ടത്തരം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ ഷോർട്സിൻ്റെ വാച്ചിങ് അവർ ഈ 4000 വാച്ചിങ് അവർ പോകുമെന്നാട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്കത് ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. ഇന്നലെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഷോർട്സിൻ്റെ വാച്ചിങ് അവർ ഒരിക്കലും 4000 വാച്ചിങ് അവർ പോകുന്നില്ല കേട്ടോ. ഷോർട്സിൻ്റെ വേറെ, ഇതിൻ്റെ വേറെ. അപ്പം എനിക്ക് പറ്റിയത് എന്തായാലും ഒരു ലോക മണ്ടത്തരമാണ്. ഞാൻ അത് വിചാരിച്ചിട്ടാണ് ലോങ് വീഡിയോ ഒന്നും ഇല്ലാതെ ഷോർട്സൊക്കെ ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ അറിയാലോ, ആദൂട്ടിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പം വലിയ വലിയ വീഡിയോ ഇടാനൊന്നും എനിക്ക് പറ്റുന്നുമില്ല, വീഡിയോ എടുക്കാനോ ഒന്നിനും എനിക്ക് പറ്റുന്നുമില്ല കേട്ടോ. അപ്പം എനിക്ക് മാത്രമാണ് ഇങ്ങനത്തെ മണ്ടത്തരം പറ്റിയിട്ടുള്ളത്? ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടോ? നമ്മൾ എന്താ ഇപ്പം ഞാൻ പറയുക, എനിക്ക് ഇന്നലെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ചിരിയും കൂടി വന്നു. കാരണം നമ്മളൊന്നും അറിയാതെ സോഷ്യൽ മീഡിയയിലേക്ക് വന്നിട്ട് വാച്ചിങ് അവർ, അപ്പം ഞാൻ വാച്ചിങ് അവർ യൂട്യൂബ് വെയിറ്റിംഗ് സ്റ്റുഡിയോ കയറിയിട്ട് ഞാൻ വാച്ചിങ് അവർ നോക്കുന്നുണ്ട്. വാച്ചിങ് അവർ നോക്കുമ്പോഴും എനിക്ക് ഈ കാര്യമൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു മണ്ടത്തരം എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം എന്നെ ഷോർട്സ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന പോലെ എല്ലാവരും എന്നെ ഈ വീഡിയോയും കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയതായിട്ട് സബ് ചെയ്ത് വന്നവർ ചോദിക്കുന്നുണ്ട് വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന്. വീട്ടിൽ ഹസ്ബൻഡ്, 3 മക്കൾ. മോള് ഇനി +1ലേക്ക്, മോൻ 2ലേക്ക്. സോറി കേട്ടോ, മോൻ 2ലേക്കല്ല, ഞാൻ കുഞ്ഞിനെ സുഖമില്ലേലും ഇവിടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അവൻ 2ലേക്കാണ്. അപ്പം ആ ചിന്തയെ പറഞ്ഞു പോയതാണ്. നടുക്കത്തെ മോൻ, അവൻ്റെ പേര് അർജുൻ എന്നാണ്, അവൻ 8ലേക്ക്.
പിന്നെ കുഞ്ഞാവേനെ വയ്യെങ്കിലും അവനിവിടെ ഒരു സ്കൂളിൽ ചേർത്തിട്ടുണ്ട്, അവൻ രണ്ടിലേക്ക്. പിന്നെ ഈ വയ്യായ്കയൊക്കെ മാറി ഒരു സമയത്ത് കുഞ്ഞാവയ്ക്ക് സ്കൂളിൽ പോകാൻ പറ്റും. ആ ഒരു പ്രതീക്ഷയോടെയാണ് കേട്ടോ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ശരിയാകും, ദൈവമുണ്ടല്ലോ, പ്രാർത്ഥന കേൾക്കാത്ത ദൈവമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അപ്പം ഞാൻ വിചാരിക്കുന്നത് ഒരു ദിവസം കുഞ്ഞാവയ്ക്ക് റെഡിയാകും, അവൻ സ്കൂളിൽ പോകും. ആ പ്രതീക്ഷയാണ് ഓരോ ദിവസം എന്നോട് മുമ്പോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് പറ്റിയ മണ്ടത്തരം പറയാൻ വേണ്ടി വന്നതാ കേട്ടോ. ഇതുപോലെ ഇരുന്നിട്ടൊരു വീഡിയോ ചെയ്തിട്ട് കുറച്ചായില്ലേ. നാളെ ഇനിയിപ്പം ഞാൻ ആദൂട്ടീനെയും കൊണ്ട് വരാം കേട്ടോ. ആദൂട്ടീനെയും കൊണ്ട് വന്നിട്ട് അവനെ കുറച്ചായില്ലേ എല്ലാവരും കണ്ടിട്ട്, എല്ലാവരെയും കാണിച്ചൊക്കെ തരാം. പറ്റിയ മണ്ടത്തരം ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.